മലയാളത്തിൽ തന്നെ സംഭവിക്കുന്ന ഏറ്റവും വലിയ സിനിമയാണ് empuraan. empuraan എന്ന സിനിമ വരുമ്പോൾ എമ്പുരാന്റെ ആ സ്റ്റാർ കാസ്റ്റിലും വലിയ വലിയ താരങ്ങൾ ഉണ്ടാവണമല്ലോ. നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് ഹോളിവുഡിൽ നിന്ന് വരെ പ്രമുഖരായ ചില വ്യക്തികളൊക്കെ ഈ ചിത്രത്തിൽ അഭിനയിക്കും എന്ന രീതിയിലാണ്. ടീസർ ഇറങ്ങിയപ്പോഴും കണ്ടു ഹോളിവുഡ് താരങ്ങളെ ആ ടീസറിൽ തന്നെ. എന്നിരുന്നാലും മലയാളത്തിൽ നിന്നും മോഹൻലാൽ മാത്രമല്ല മമ്മൂട്ടി കൂടി ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും എത്തുന്നുണ്ട്. ചില ഫാൻ തിയറികളിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ മമ്മൂട്ടി ആരാധകർ പറയുന്നു ഈ empuraan എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നത്. കാരണം മുരളി ഗോപിയുടെയും പൃഥ്വിരാജിന്റെയും പല പോസ്റ്റുകളും മമ്മൂട്ടിയുടെ എമ്പുരാനിലേക്കുള്ള വരവിനെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലൂകളൊക്കെ തന്നിട്ടുണ്ട് എന്ന രീതിയിലാണ്. എന്നാൽ എമ്പുരാനിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് പിന്നീട് പല പ്രേക്ഷകരും അതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് എത്തുകയും ചെയ്തു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം നടന്ന എമ്പുരാന്റെ ടീസർ ലോഞ്ചിൽ പോലും ഇത് പൃഥ്വിരാജ് വ്യക്തമാക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ കൂടി എത്തി എന്നാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. ആ തെളിവുകളാണ് അവർ നിരത്തി നിരത്തിക്കൊണ്ടിരിക്കുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പ് നരസിംഹത്തിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കുമെന്നാണ് വാക്കുകൾ. ഫുള്ളി പാക്ഡ് തിയേറ്ററിൽ ഏട്ടന്റെ മാസ് അഴിഞ്ഞാട്ടത്തിന്റെ ഇടയിലേക്ക് ഇക്കയുടെ കൊലമാസ് എൻട്രി കൂടി സംഭവിച്ചാൽ എങ്ങനെയിരിക്കും? സ്റ്റോറി കൂടി നന്നായി വന്നാൽ മലയാളത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമയായി empuraan തന്നെ മാറിയേക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇതിൽ പറയുന്ന Abram Qureshi ഒരു വ്യക്തിയല്ല, രണ്ട് വ്യക്തികളാണ് എന്നതാണ് ആ ഞെട്ടിപ്പിക്കുന്ന രഹസ്യം. ഇതൊക്കെ ശരിക്കും ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എമ്പുരാന്റെ ടീസർ ലോഞ്ചിൽ പൃഥ്വിരാജ് എന്ന സംവിധായകൻ മോഹൻലാലിനെ പ്രസന്റ് ചെയ്തത് അബ്രഹാം എന്ന പേരിലാണ്. അപ്പോൾ ഖുറേഷി ആരാണ്? ഖുറേഷി മമ്മൂക്ക ആയിരിക്കും എന്നാണ് പലരുടെയും വാക്കുകൾ. ടീസറിൽ തന്നെ അതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഖുറേഷി അബ്രഹാമിനെ വലയം ചെയ്യുന്ന ആർമിക്കാരെ നമ്മൾ ചിത്രത്തിന്റെ ടീസറിൽ കണ്ടിരുന്നു. ഖുറേഷി അബ്രഹാമിനെ പിടിക്കാൻ വേണ്ടിയാണ് അവർ വലയം ചെയ്യുന്നത്. അപ്പോൾ തന്നെ അവർ വോക്കി ടോക്കിയിലും മറ്റ് ഗാഡ്ജറ്റുകളിലും പറയുന്നത് കേൾക്കുന്നുണ്ട്, it is Qureshi Abraham nexus എന്നാണ്. നെക്സസ് എന്ന് പറയുന്നത് connection between groups, events, individuals എന്നൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫാൻ തിയറി അല്ല, അബ്രഹാമും ഖുറേഷിയും രണ്ടുപേരാണ്. അതുമായി ബന്ധപ്പെട്ട ഡിസ്കഷനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കൺവിൻസ് ചെയ്തിരിക്കുകയാണ് ഇങ്ങനെയൊന്നും തന്നെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ. പല തിയറികളും ഇതിനകം പൊങ്ങി വരുമല്ലോ. അതിൽ ഏറ്റവും കൺവിൻസിംഗ് ആയ ഒരു സംഭവമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നതും പ്രമുഖരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതും. ഇങ്ങനെയും ചിലത് സംഭവിക്കുന്നു എന്നതിന് സ്ഥിരീകരണം നൽകുന്ന വാക്കുകൾ കൂടി പൃഥ്വിരാജിൽ നിന്നും എത്തിയപ്പോഴാണ് അവർ ഞെട്ടിപ്പോയത്. ഇപ്പോൾ നമ്മൾ കണ്ട ലൂസിഫറിന്റെ ടീസറിൽ പറയുന്ന സബ് ടൈറ്റിൽ പോലും ക്ലിയറായി അത് മെൻഷൻ ചെയ്യുന്നു എന്ന് അവർ എടുത്തു കാണിക്കുന്നുണ്ട്. Abram Qureshi എന്ന് എഴുതിയിരിക്കുന്നതിൽ ഒരു ഹൈഫൺ തന്നെ ഇട്ടേക്കുന്നു എന്ന രീതിയിൽ. ഖുറേഷിയും എബ്രഹാമും രണ്ടാണ്, ഒരുമിച്ചല്ല എഴുതിയേക്കുന്നത് പോലും കാണിക്കുന്നുണ്ട്. ഖുറേഷി അതുകൊണ്ട് മോഹൻലാൽ അല്ല, അത് മമ്മൂക്കയായിരിക്കും എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ടീസറിൽ ബ്ലറായി കാണിച്ചിരിക്കുന്ന ചില സീനുകളും ഒക്കെ പോകുന്നുണ്ട്. ഫാനുകളുടെ ആഗ്രഹം പോലെ ഒന്നെങ്കിൽ അത് മമ്മൂട്ടിയാകാം, ഇല്ലെങ്കിൽ നേരത്തെ റൂമറുകൾ വന്നതുപോലെ ഡോൺലിയൊക്കെ എത്തിയേക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതിലേക്ക് വഴിവെക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. മമ്മൂക്ക അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും എന്നൊരു ചോദ്യവും വരുന്നുണ്ട്. നിങ്ങൾ KGF എന്ന ചിത്രമെടുത്താൽ ആദ്യം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കും. അധീര എന്ന കഥാപാത്രത്തെ ആ ചിത്രത്തിൽ ആദ്യ ഭാഗത്തിൽ കാണിക്കുന്നില്ല. പക്ഷേ അധീരയെ പ്രസന്റ് ചെയ്തിരിക്കുന്നത് വലിയൊരു സംഭവമായി തന്നെയാണ്. ആദ്യത്തെ ചിത്രത്തിൽ അത് കാസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല ആരായിരിക്കും എന്ന രീതിയിൽ. പക്ഷേ ചിത്രം ഭയങ്കര ഹിറ്റായപ്പോൾ രണ്ടാം ഭാഗത്തിലേക്കാണ് പിന്നീട് സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോഴാണ് അവർ അധീരയുടെ കാസ്റ്റിംഗ് നടത്തുന്നതും സഞ്ജയ് ദത്ത് ആ കാസ്റ്റിംഗിലേക്ക് വരികയും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. അതുപോലൊന്ന് ഈ സിനിമയിലും സംഭവിക്കുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം മമ്മൂക്ക ഇതിൽ അങ്ങനെ അങ്ങ് പ്രസന്റ് ചെയ്യത്തില്ല. ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മളെ ഗസ് ചെയ്യുന്ന രീതിയിൽ അവിടെ നിർത്തി കാണിക്കും. ഇനി അടുത്ത ഭാഗത്ത് അത് മമ്മൂക്കയാണോ വേറെ ഏതെങ്കിലും വമ്പൻ താരങ്ങളാണോ വരാൻ പോകുന്നത് എന്ന് ചിത്രത്തിന്റെ വിജയം പോലെയായിരിക്കും വരാൻ സാധ്യത എന്നൊരു രീതിയിലായിരിക്കും empuraan നമുക്ക് മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുക. അത്രയ്ക്ക് വലിയൊരു ആകാംക്ഷ നിറച്ചുകൊണ്ടായിരിക്കും ആ സംഭവം നമുക്ക് മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ സാധ്യത. ഇവന്റിൽ തന്നെ ഒരവസരത്തിൽ പൃഥ്വിരാജ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആങ്കർ പറഞ്ഞു, ഇതിലെ ആ മെയിൻ താരത്തെ ലാലേട്ടനെ തന്നെ വിളിക്കൂ സ്റ്റേജിലേക്ക് എന്നത്. അത് പൃഥ്വിരാജ് തന്നെ വിളിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പൃഥ്വിരാജ് മോഹൻലാലിനെ സ്റ്റേജിലേക്ക് വിളിച്ചത് ഞങ്ങളുടെ ലൂസിഫർ അബ്രാം ലാലേട്ടൻ എന്നിങ്ങനെയാണ്. Abram Qureshi എന്ന് ഒരുമിച്ച് പൃഥ്വിരാജ് പോലും സംബോധന ചെയ്തില്ല. അബ്രാം എന്ന് മാത്രമേ പൃഥ്വിരാജും പറഞ്ഞുള്ളൂ. അപ്പോൾ തന്നെ ഉറപ്പിക്കുകയാണ് പ്രേക്ഷകർ, ഇവർ രണ്ടുപേരാണ്, ഒരാളല്ല എന്നത്. ആ രണ്ടാമത്തെ ആൾ ഖുറേഷി ആരായിരിക്കും എന്നതാണ് വലിയ ചോദ്യമായി മാറുന്നത്. ഖുറേഷി ഗ്യാങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞു കേട്ടിരുന്നു. ഖുറേഷി ഗ്യാങ്ങിലുള്ള അബ്രാമാണ് മോഹൻലാൽ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. എന്തായാലും വലിയ വലിയ ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്തായാലും L2E അവസാനിക്കുമ്പോൾ L3 എന്നായിരിക്കും എന്നൊരു എക്സൈറ്റ്മെന്റ് പ്രേക്ഷകർക്ക് ഉണ്ടാകും. L3യുടെ പ്രധാന USP ഇതൊക്കെ തന്നെയായിരിക്കും. മോഹൻലാൽ എന്ന താരത്തെ ഇനിയും കുറെ വർഷങ്ങൾ ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്യാനുള്ള കണ്ടന്റ് എമ്പുരാനിൽ കൂടി തന്നെ ഉണ്ടാവുകയാണ്. ഇത് ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്യാനുള്ള കണ്ടന്റും പ്രോഡക്റ്റുമായിരിക്കും ലൂസിഫർ ഫ്രാഞ്ചൈസിലൂടെ ഉണ്ടാകുന്നത്. അത് മോളിവുഡിന് തന്നെ പ്രചോദനം നൽകുന്ന രീതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട് മമ്മൂട്ടി കൂടിയൊക്കെ എത്തിയാൽ. അപ്പോൾ ഓൾ മലയാള സിനിമ തന്നെ ഒരു ചിത്രത്തിൽ എത്തുകയാണല്ലോ. കരിയറിലെ തന്നെ ഏറ്റവും വലിയ സെലിബ്രേഷൻ ഐറ്റം പ്രോഡക്റ്റ് ഒക്കെ 60-ാമത്തെ വയസ്സ് പിന്നിടുമ്പോൾ സംഭവിക്കുന്നതിനോളം ലക്ക് വേറെന്താണ് മോഹൻലാൽ എന്ന സ്റ്റാറിനുള്ളത് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. കാരണം മോഹൻലാലിന്റെ ബേസിലാണ് ഈ രണ്ട് ചിത്രങ്ങളും നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്, മോഹൻലാലിനെ സെലിബ്രേറ്റ് ചെയ്യാൻ. അതിനൊപ്പം മമ്മൂക്ക കൂടി എത്തിയാൽ അതിൽ ഡബിൾ ഹാപ്പി ആവും രണ്ട് ആരാധകരും. മലയാള സിനിമ തന്നെ ആഘോഷിക്കുന്ന രീതിയിലേക്ക് ഈ ചിത്രം മാറിയേക്കും. പ്രതീക്ഷിക്കാം അങ്ങനെ ഒരു അതിശയിപ്പിക്കുന്ന സംഭവം ഉണ്ടാകാനായി.